ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. പഴയ കാലത്ത് നമുക്ക് ഒരു ഭക്ഷ്യ സംസ്കാരമുണ്ടായിരുന്നു, ശീലമുണ്ടായിരുന്നു. അതാത് കാലത്ത് സുലഭമായി ലഭിച്ചിരുന്ന ഭക്ഷ്യ സാധനങ്ങൾ, അത് നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്നതാവാം, അല്ലാത്തതാവാം. ഇത്തരം ഭക്ഷണങ്ങൾ നമ്മൾ, അല്ലെ ഭക്ഷ്യ വസ്തുക്കൾ നമ്മൾ സുലഭമായി കഴിച്ചു പോന്നിരുന്നു അക്കാലത്ത്. പഴവർഗ്ഗങ്ങളാവാം, കിഴങ്ങുകളാവാം, നാട്ടുമാങ്ങ പോലുള്ള പഴങ്ങൾ, അപൂർവമായ പഴങ്ങളിൽ നിന്ന് അന്യം നിന്ന് പോയിരിക്കുന്നു. അപ്പോൾ അതൊക്കെ സുലഭമായി കിട്ടുന്ന ഒരു കാലത്ത് നമ്മളത് ധാരാളമായി കഴിക്കാറുണ്ടായിരുന്നു. അതുപോലെ ചക്ക, കിഴങ്ങ്, ചേമ്പ്, തുവര, ചാമ, മുത്താറി, ഇതുപോലുള്ള എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും നമ്മൾ അക്കാലത്ത് കഴിക്കാറുണ്ടായിരുന്നു. ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മുടെ എക്കാലത്തെയും എല്ലാ ഋതുക്കളിലെയും ഉള്ള ഭക്ഷണം എന്ന് പറയുന്നത് പൊറോട്ടയും അൽഫാമും അതുപോലെ ചിക്കൻ ഫ്രൈയും ചില്ലി ചിക്കനും ഷവർമയുമൊക്കെ ആയി മാറിയിരിക്കുകയാണ്. അത് ഇത്തരം ഭക്ഷ്യശീലങ്ങളുടെ മാറ്റം നമ്മുടെ ആരോഗ്യങ്ങളിലും പൊതുവെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതാത് കാലങ്ങളിൽ നമുക്ക് ധാരാളം, പ്രത്യേകിച്ച് മത്സ്യങ്ങളുടെ കാര്യത്തിൽ നമുക്ക് ചില സീസണുകളിൽ ധാരാളം മത്സ്യം, പലതരത്തിലുള്ള മത്സ്യങ്ങൾ നമുക്ക് ധാരാളമായി ലഭിച്ചു വരുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ അക്കാലത്ത് ആളുകൾ ധാരാളമായി കഴിക്കാറുമുണ്ടായിരുന്നു. ഇന്ന് നല്ല മത്സ്യങ്ങൾ കിട്ടുന്നത് തന്നെ കുറവാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് മത്തി, അതുപോലെ അയില ഇവയൊക്കെ ധാരാളമായി ലഭിക്കുന്ന ഒരു കാലമാണ്. 350-400 രൂപ വിലയുണ്ടായിരുന്ന മത്തിക്കിപ്പോൾ 50 രൂപ അല്ലെങ്കിൽ 80 രൂപ, 100 രൂപയ്ക്കൊക്കെ മത്തി ധാരാളമായി ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഭക്ഷണങ്ങൾ നമ്മൾ നമ്മളുടെ ജീവിതചര്യയിൽ ഉൾപ്പെടുത്തണം. അതാത് കാലത്ത് ധാരാളമായി ലഭിക്കുന്ന ഇത്തരം ഭക്ഷണങ്ങൾ നമ്മൾ നമ്മളുടെ ശീലത്തിൽ ഉൾപ്പെടുത്തി കഴിച്ചാൽ നമുക്ക് ഒരുവിധം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിയും എന്നാണ് പറയാനുള്ളത്. ചില വസ്തുക്കൾ നമ്മൾ ഒരുപാട് കിട്ടുന്ന കാലത്ത് അത് സംസ്കരിച്ച് പഞ്ഞക്കാലത്തേക്ക്, ഇത് കിട്ടാത്ത കാലത്തേക്ക് സൂക്ഷിച്ചു വെക്കുന്ന ഒരു പതിവ് പണ്ട് കാലത്തുണ്ടായിരുന്നു. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് കപ്പ. നമ്മൾ മരക്കിഴങ്ങ്, കിഴങ്ങ് എന്നൊക്കെ വിളിക്കുന്ന ഈ കിഴങ്ങ് നമ്മൾ വാട്ടുകപ്പയായും അത് പുഴുങ്ങിയെടുത്ത് വെയിലത്ത് ഉണക്കി മഴക്കാലത്തേക്കും മറ്റുമായി സംഭരിച്ച് വെക്കുന്ന ഒരു ശീലം. അത് ഒന്നോ രണ്ടോ കൊല്ലം നമുക്ക്, അല്ലെ 3 കൊല്ലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ വാട്ടുകപ്പ ഉപയോഗിക്കാൻ പറ്റുക. അതുപോലെ കിഴങ്ങ് കഷണങ്ങളാക്കി, അതായത് പുഴുങ്ങാതെ കിഴങ്ങ് കഷണങ്ങളാക്കി അപ്പാടെ തന്നെ വെയിലത്ത് വെച്ചുണക്കി വെള്ളക്കപ്പയായി ഉണക്കുന്ന ഒരു ശീലവും പണ്ട് കാലത്തുണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു നമ്മുടെ പണ്ടുകാലത്തെ ഭക്ഷണശീലങ്ങൾ. അപ്പോൾ അതുപോലെ മത്സ്യം നമുക്ക് നല്ല മത്സ്യം കിട്ടുന്ന സമയത്ത് വേണമെങ്കിൽ ഉണക്കി സൂക്ഷിക്കാം. അതുപോലെ പലതരത്തിലുള്ള മത്സ്യങ്ങൾ, പ്രത്യേകിച്ച് ചെമ്മീൻ, കേതൽ, ചൂര, കേതൽ, ട്യൂണ എന്നൊക്കെ വിളിക്കുന്ന ഈ മത്സ്യം, അതുപോലെ മത്തി, പിന്നെ ചെറുമത്സ്യങ്ങൾ, നെത്തൽ, ഇതുപോലുള്ള മത്സ്യങ്ങൾ നമുക്ക് അച്ചാറിട്ട് സൂക്ഷിക്കാൻ പറ്റും ഇത് കിട്ടാത്ത കാലത്തേക്ക്. മത്തി സുലഭമായി ലഭിക്കുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. 50 രൂപയ്ക്കൊക്കെ നല്ല ഫ്രഷായിട്ടുള്ള മത്തി നമുക്ക് ധാരാളമായി കിട്ടുന്നു. ഞങ്ങൾ ഇന്നലെ ചോമ്പാല മീൻ കിട്ടുന്ന താഴെ പൂക്കോം എന്ന സ്ഥലത്ത് പോയി നല്ല ഫ്രഷായിട്ടുള്ള കുഞ്ഞിമത്തി, ചെറിയ മത്തി കിട്ടി. അത് ഇന്നലെ തന്നെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ മത്തി കൊണ്ട് അച്ചാറ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. ഇത് ഇപ്പോൾ സുലഭമായി മത്തി ലഭിക്കുന്ന ഈ കാലത്ത് അച്ചാറുണ്ടാക്കി കുറച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാൻ കഴിയും. ഭക്ഷണത്തിന് വേറെ ഒന്നുമില്ലെങ്കിലും കുറച്ച് അച്ചാർ കൂട്ടിയിട്ടെങ്കിലും നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. കുറച്ച് അച്ചാറും കുറച്ച് വറവും ഉണ്ടായാൽ തന്നെ ഭക്ഷണം ചോറ് കഴിക്കാം. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്കിത് ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൽ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾ, നമ്മൾ നാടൻ മഞ്ഞൾ പൊടിച്ചതാണ്. അപ്പോൾ മഞ്ഞൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ഓരോരുത്തർക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിലവർക്ക് ഉപ്പ് കൂടുതൽ വേണ്ടി വരും, ചിലവർക്ക് ഉപ്പ് വളരെ കുറവ് മതിയായിരിക്കും. ഇപ്പോൾ പ്രഷറൊക്കെയുള്ള കാലമല്ലേ, അപ്പോൾ എല്ലാവർക്കും പ്രഷർ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഉപ്പ് പരമാവധി കുറച്ചാൽ മതി. അപ്പോൾ എന്നിട്ടിത് നന്നായി ഇളക്കി ചേർക്കുക. കൈ കൊണ്ടാണെങ്കിൽ ഏറ്റവും നല്ലത്. കുറേശ്ശെ വെള്ളം കുടഞ്ഞു കൊടുക്കുക. എന്നാലും എല്ലായിടത്തും ഈ മഞ്ഞളും മുളകും ഉപ്പും എല്ലാം എല്ലായിടത്തും എത്തണം എന്നുണ്ടെങ്കിൽ, എല്ലാ മീനും എത്തണം എന്നുണ്ടെങ്കിൽ, ഒരുപോലെ എത്തണം എന്നുണ്ടെങ്കിൽ കുറേശ്ശെ വെള്ളം കുടഞ്ഞിട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കുക. മുളകും മഞ്ഞളും ഉപ്പും നന്നായി പുരട്ടി വെച്ചിട്ടുണ്ട്, നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് സമയം ഇങ്ങനെ തന്നെ വെക്കണം. അതിനുശേഷമാണിത് പൊരിക്കാനെടുക്കുക. മീൻ പൊരിക്കാനായി എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ തിളച്ച് വരുന്നതേ ഉള്ളൂ. നന്നായി തിളച്ചതിന് ശേഷമാണ് മീൻ ഇതിലേക്ക് ഇടുക. ചെറുതായി കുമിള പൊട്ടി വരുന്നേ ഉള്ളൂ. അപ്പോൾ മത്തി മുളകും മഞ്ഞളും ഉപ്പുമൊക്കെ പിടിച്ച് നല്ല റെഡിയായിട്ടുണ്ട്. നമ്മളിവിടെ എള്ളെണ്ണയാണ് ഉപയോഗിക്കുന്നത് മീൻ പൊരിക്കാൻ വേണ്ടി. എള്ളെണ്ണ. ഇത് ചീനിച്ചട്ടി ചെറുതാണ്, മീൻ കൂടുതലുണ്ട്. അപ്പോൾ ഒറ്റ പ്രാവശ്യം ഒന്നും ഒന്നായിട്ട് ഇടാൻ പറ്റില്ല, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് പൊരിച്ചെടുക്കണം. മീൻ കുറേശ്ശെയായിട്ട് എണ്ണയിലേക്ക് ഇടുകയാണ്. നല്ല പൊരിഞ്ഞു വരുന്നതിൻ്റെ മണം വന്നു തുടങ്ങി.
ആദ്യം ഇട്ടത് റെഡിയായി, അത് കോരിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ആവണം. ഇടയ്ക്കൊന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കണം. രണ്ട് വശവും നന്നായിട്ട് പൊരിഞ്ഞു വരണം. മീൻ കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളമായിട്ട് മീനിൽ അടങ്ങിയിരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് മത്തിയിൽ. പക്ഷേ ഈ പൊരിച്ച് കഴിക്കുന്നത് അത്ര നല്ലതല്ല. ഇത് കറി വെച്ച് അല്ലെങ്കിൽ പുളിമുളകിട്ട് അങ്ങനെയൊക്കെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അച്ചാറിടാൻ പൊരിക്കാതെ പറ്റില്ല, അതുകൊണ്ടാണ് പൊരിക്കുന്നത്. ഏത് മീനായാലും അത് കറി വെച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഈ കടൽ മത്സ്യത്തിൽ നിന്നാണ് നമുക്ക് അയഡിൻ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഉപ്പിലും അയഡിൻ ചേർത്ത് വരുന്നുണ്ട്. അയഡൈസ്ഡ് ഉപ്പ് ഇപ്പോൾ വരുന്നുണ്ട് ധാരാളമായിട്ട്, പൊടിയുപ്പിൽ. കടൽ മത്സ്യത്തിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ള അയഡിൻ കിട്ടും. ഇത്രയും മീൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടിയേ ബാക്കിയുള്ളൂ. ബാക്കി ഇവിടുന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചുകൂടി ഒന്നോ രണ്ടോ പ്രാവശ്യം ഇടാൻ ബാക്കിയുണ്ട്. ലാസ്റ്റ് ബാച്ചും എണ്ണയിലേക്ക് ഇട്ടു. പൊരിച്ചു വെച്ചത് അല്ലെ മൊരിച്ചു വെച്ചത് ഇവിടെ ഉണ്ട്. അപ്പോൾ അടുത്തത് ഈ അച്ചാറുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. എള്ളെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് എള്ളെണ്ണ അടുപ്പത്തുള്ളത്. അതുപോലെ പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാത്രത്തിൽ എള്ളെണ്ണ ചൂടാവുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി എണ്ണയിലേക്ക് ഇട്ടു. ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇത് കുറച്ച് സമയം വഴറ്റിയതിന് ശേഷം അരിഞ്ഞു വെച്ച ഇഞ്ചി ഇതിലേക്ക് ഇടുക. ഇഞ്ചി ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ചെറുതായി ഒന്ന് മൂക്കുന്നത് വരെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം അരിഞ്ഞു വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി ചേർക്കുക. നന്നായി ഇളക്കുക. ഇതെല്ലാം ഒന്ന് വാടി വരണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി എല്ലായിടത്തും ഉപ്പ് എത്തുന്ന വിധം നന്നായി ഇളക്കുക. കറിവേപ്പില, കുറച്ച് കറിവേപ്പില ചേർക്കുക. അച്ചാർ കാണാനൊരു ചന്തം വേണമെങ്കിൽ നല്ല ചുവപ്പ് കളർ വേണം. അതിന് നമ്മൾ കുറച്ച് കാശ്മീരി മുളക് ഇതിൽ ചേർത്ത് കൊടുക്കണം. കാശ്മീരി മുളകിന് എരിവ് കുറവായിരിക്കും, നല്ല കളറുണ്ടാകും, ചുവപ്പ് കളർ വരും. അതിനാണ് ഈ കാശ്മീരി മുളക് ചേർക്കുന്നത്. അച്ചാറിൻ്റെ കൂട്ട് നല്ല ചുവപ്പ് നിറത്തിലായിട്ടുണ്ട് ഇപ്പോൾ കാശ്മീരി മുളക് ചേർത്തതിന് ശേഷം. അപ്പോൾ ഇതിൻ്റെ കൂട്ട് ഏതാണ്ട് റെഡിയായിട്ടുണ്ട്. മസാല ഏതാണ്ട് റെഡിയായി. കാശ്മീരി മുളകിൻ്റെ നല്ല ചുവപ്പ് നിറം ഈ കൂട്ടിന് കാണാം. മസാലക്കൂട്ട് റെഡിയായിട്ടുണ്ട്. ഈ കൂട്ടിലേക്ക് നല്ല മണവും ടേസ്റ്റും കിട്ടാൻ വേണ്ടി കുറച്ച് ഉലുവപ്പൊടി ചേർക്കണം. ആവശ്യത്തിന് ചേർക്കുക ഉലുവപ്പൊടി. അത് ചേർത്ത് നന്നായി ഇളക്കുക, ഇളക്കി ചേർക്കുക. ഇപ്പം തന്നെ നല്ല സ്മെല്ല് വന്നു തുടങ്ങി. നാവിൽ വെള്ളമൂറുന്ന മണം, ഗന്ധം വന്നു തുടങ്ങി. ഇതിനകത്തേക്ക് കുറച്ച് കായപ്പൊടി ചേർക്കുക. എന്നിട്ട് നന്നായി ഇളക്കുക. കായപ്പൊടിയും ഉലുവയെല്ലാം എന്ന് പറഞ്ഞാൽ ഇതിന് നല്ല സ്മെല്ല് കൊടുക്കും. ഈ കൂട്ടിലേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളക്കണം. ഇതിലേക്ക് വറുത്ത് വെച്ച മീൻ പതിയെ ഇട്ട് കൊടുക്കുക. ഇതിനെ നന്നായി ഇളക്കി ചേർക്കുക. ഓരോ മീനിനും, വറുത്ത ഓരോ മീനിനും ഇതിൻ്റെ ചാറ് തട്ടുന്നത് മാതിരി ഇത് നന്നായി ഇളക്കി ചേർക്കണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് സൊർക്ക വിനാഗിരി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏതാണ്ട് അച്ചാറ് റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊന്ന് പാകപ്പെടുന്നത് വരെ തീയിൽ വെക്കുക. ഇത് നമുക്ക് എത്ര കാലം വേണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാം. ഒരു രണ്ടോ മൂന്നോ മാസം അല്ലെങ്കിൽ മൂന്നോ നാലോ മാസം നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. ഫ്രിഡ്ജിലാണ് വെക്കുന്നുണ്ടെങ്കിൽ എത്രയോ കാലം ഇതിങ്ങനെ കേടാവാതെ നിൽക്കും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. വീട്ടിൽ ഏറ്റവും രുചികരമായ മീൻ അച്ചാർ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരയ്ക്കും ഗുഡ് ബൈ.